Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടിച്ചക്ക കിട്ടിയാൽ എങ്ങനെയാണ് തൊലി കളയാന്നുള്ളതാണ് എല്ലാവരുടെ പ്രശ്നമല്ലേ. അപ്പോൾ നമുക്ക് ഇടിച്ചക്ക എങ്ങനെയാണ് തൊലി കളയാന്നുള്ളത് നമുക്ക് നോക്കാം. നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യം കയ്യിലും പിന്നെ കത്തിയിലൊക്കെ നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇടിച്ചക്ക നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒട്ടി പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇടിച്ചക്ക കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് അതിൻ്റെ തണ്ട് പോലത്തെ സാധനമാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കളയണത്. അപ്പോൾ അതുമേലൊരു പാല് പോലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ആക്കിക്കൊണ്ട് തന്നെ നമ്മളെ കയ്യിലൊന്നും അത് വരില്ല കേട്ടോ. എന്നിട്ട് ഞാനിവിടെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കത്തിയിലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ ആക്കിക്കൊണ്ട് തന്നെ കത്തിയിലൊന്നും ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചക്ക കിട്ടി കഴിഞ്ഞാൽ എല്ലാവരുടെയും മെയിൻ പ്രോബ്ലമാണ് ഇതിൻ്റെ ഈ വെള്ളഞ്ഞീനാവുക എന്നുള്ളത് മെയിൻ പ്രോബ്ലമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ മടിയാണ് ഈ ചക്ക മുറിക്കാനായിട്ട്. പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഇടിച്ചക്ക നമ്മൾക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തൊലി കളയണതാണ് മെയിൻ പ്രോബ്ലമായിട്ട് എല്ലാവരും പറയാറ്. അപ്പോൾ നല്ലൊരു സൂത്രപ്പണിയാണ് കേട്ടോ. നമുക്കിനി ഇടിച്ചക്കയുടെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ ഈ വെള്ളഞ്ഞീനും ടിഷ്യൂ പേപ്പർ കൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടിച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇനി ആരും കളയണ്ട കേട്ടോ. എല്ലാവരും വേഗം തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. മടി കൂടാതെ തന്നെ നമുക്ക് ഇടിച്ചക്കയുടെ ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മൾ കുക്കർ എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് തന്നെ ഇടിച്ചക്ക കഴുകണം കേട്ടോ. നെൽമലൊക്കെ മണ്ണുണ്ടാവും. അപ്പോൾ ഇതിന്മേൽ മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ താഴത്ത് കൈ കൊണ്ട് പൊട്ടിക്കണാണെങ്കിൽ മണ്ണുണ്ടാവില്ല, താഴത്ത് വീണതാകുമ്പോൾ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ. അങ്ങനെ തന്നെ തൊലി കളയാണ്ട് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം മഞ്ഞൾപ്പൊടി ഇടണം എന്നുള്ളവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി നിങ്ങൾ ഇട്ട് കൊടുത്തോ. ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് അത് ചൂടാറിയതിന് ശേഷം മാത്രം എടുത്താൽ മതിയാവും. അപ്പത്തിന് നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി ഒരു മുറി തേങ്ങ മതിയാവും. എത്രത്തോളം ഉണ്ട് നിങ്ങളുടെ ഇടിച്ചക്ക നിങ്ങളുടെ കയ്യിൽ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും പിന്നെ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ജീരകത്തിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂന്നല്ലി വെളുത്തുള്ളി കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ അരപ്പിലേക്ക്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് നമ്മൾ കറി വെക്കണ പോലെയല്ല, ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ.
അപ്പത്തിന് നമ്മളുടെ ഇടിച്ചക്കൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊലി കളയേണ്ട ആവശ്യമില്ല, തൊട്ടാൽ മതി, അപ്പം തന്നെ ഇങ്ങോട്ട് പോരും തൊലി. അപ്പോൾ വളരെ എളുപ്പമാണ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഈ ഇടിച്ചക്കയുടെ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട്. മെയിനായിട്ട് ഇതിൻ്റെ തൊലിയാണ് പ്രോബ്ലം. തൊലി കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, വളരെ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിവിടെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ വേഗം വേഗം എടുത്ത് തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മടിയുള്ളവരൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ചൂടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ഇടിച്ചക്കയുടെ തൊലിയൊക്കെ ഫുള്ളായിട്ട് തന്നെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇടിച്ചക്കയുടെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ഇടിക്കല്ല് എടുത്തിട്ടുണ്ട്. അതിലിട്ടിട്ടാണ് ഇങ്ങനെ ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ട് ഇങ്ങനെ ചതച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ എല്ലാം ഇങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഏകദേശം എല്ലാം ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മളുടെ ഉപ്പേരി കഴിക്കാനായിട്ട്. അപ്പം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് വേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ തേങ്ങയാണ് ഫസ്റ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് ഓരോ പൊടികളായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളുടെ ഇടിച്ചക്ക വേവിച്ച് വെച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ ഇടിച്ചക്കയുടെ ഉപ്പേരി ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ കുട്ടികളായാലും വലിയവരായാലും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാനിവിടെ ഒരു 2 അല്ലി വേപ്പിന്റെ ഇല ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലുണ്ടാവും നമ്മളുടെ ഈ ഉപ്പേരി കഴിക്കുമ്പോൾ. അപ്പം നമ്മളുടെ ഇടിച്ചക്കയുടെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye friends, thank you for watching.